ഇന്ന് നമുക്ക് കുമ്പളത്തിന്റെ ഇലയാണ് തോരൻ. നല്ല ഔഷധ ഗുണമുള്ള കുമ്പളത്തിന്റെ ഇലയാണ് നമ്മളിന്ന് തോരൻ വെക്കാൻ പോകുന്നത്. നല്ല പൊട്ട് ഇലയാണ് വേണ്ടത്. നല്ല വിളഞ്ഞത് നോക്കിയെടുക്കരുത്. ഇങ്ങനെ നല്ല പോലെ എടുത്ത് നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇല. കുമ്പളത്തിന്റെ ഇല നമ്മൾ അരിഞ്ഞല്ല തോരൻ വെക്കുന്നത്, നമ്മൾ ചുരുട്ടിയാണ് തോരൻ വെക്കുന്നത്. ചുരുട്ടി എന്ന് പറയുന്നത് മടന്തയൊക്കെ ചുരുട്ടും, ചുരുട്ടി തോരൻ വെക്കുന്നത് പോലാണ് കുമ്പളങ്ങയുടെ ഇല നമ്മൾ തോരൻ വെക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു ഇല എടുത്തു, ഇല എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചും നമുക്ക് ചു ഇങ്ങനെ ചുരുട്ടാം, അല്ലാതെ നമുക്ക് ഇങ്ങനെ വെച്ചിട്ടും ചുരുട്ടാം. രണ്ട് രീതിയിലും നമുക്ക് ഇല വെക്കാം, വെച്ചിട്ട് ചുരുട്ടാം. ഇതിപ്പോൾ ഞാനിങ്ങനെ എടുക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ ചുരുട്ടുന്നത് വെക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റാണ്. ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിനെ നമ്മളിങ്ങനെ വെക്കുന്നത്. നമ്മുടെ കുമ്പളത്തെ ഇല എല്ലാം ചുരുട്ടി അത് കെട്ടി എല്ലാം റെഡിയാക്കി വെച്ചു. ഇനിയും അതിനുള്ള അരപ്പ് മുളക്, കാന്താരി മുളകാണ് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തിയ മുളക്, ഉള്ളി, തേങ്ങ. ഇത്രയും തേങ്ങ വേണം, നല്ലതുപോലെ തേങ്ങ വേണം. ശകലം മല്ലിപ്പൊടി. നമ്മൾ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. ഇതിനരയ്ക്കാം കാന്താരി, ഉള്ളി, മല്ലിപ്പൊടി. ചിലവരാണെങ്കിൽ കുമ്പളത്തേലയ്ക്ക് തോരൻ വെക്കാനുള്ളതിന് വെളുത്തുള്ളി ജീരകവും അരയ്ക്കുന്നത്. പക്ഷെ നമ്മൾ ഇതിൽ ഇത്രയും അരയ്ക്കുന്നില്ല. നമ്മൾ അരയ്ക്കുന്നത് കാന്താരി മുളക്, ഉള്ളി, തേങ്ങ, മല്ലിപ്പൊടി. മല്ലിപ്പൊടി കുറച്ച് ശകലം മല്ലിപ്പൊടി. ഇത് നീ ഒതുക്കിയെടുക്കട്ടെ. നമ്മൾ ഒതുക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഇതിങ്ങനെയാകാവൂ, ഇത്ര അരഞ്ഞു പോകരുത്, ഇത്രയും തന്നെ ഇങ്ങനെ ഒതുക്കാവൂ. ചീനിച്ചട്ടിയിലോട്ട് കുമ്പളത്തേല ഇടുക.
നമ്മൾ ഒതുക്കി കൊണ്ടുവന്ന അരപ്പ് ഇതിലോട്ടിടുന്നു. കുറച്ച് വെള്ളം ഒഴിക്കണം. കുമ്പളത്തിലൊക്കെ ഇച്ചിരി വേവുണ്ട്, നമ്മൾ ചീരയുടെ കൂട്ടല്ല, ഇച്ചിരി വേവുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കണം. ഇതിനൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഉപ്പ് ആവശ്യത്തിന്,
മഞ്ഞപ്പൊടി വേണ്ട.
മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ഇനി നല്ലതുപോലെ ഇളക്കി ചേർത്ത് നല്ലതായിട്ട് ഇളക്കി വയ്ക്കണം. തീ കത്തിച്ച് ചീനച്ചട്ടി വെച്ച് ഇനി നമുക്ക് അടച്ച് വെക്കാം. നമുക്ക് നമ്മുടെ തോരൻ തുറന്ന് നോക്കാം. ആ വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റി. നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒഴിക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അത് നമുക്കൊന്ന് ഇളക്കാം. നമുക്ക് അടച്ച് വയ്ക്കാം. തീ ഓഫ് ചെയ്യാം. കുമ്പളത്തില തോരൻ റെഡിയായി. ഉച്ചയ്ക്ക് ഉച്ച ഊണിന് കുമ്പളത്തില തോരനും നല്ല തൈര്, കട്ട തൈരും ചോറും. കുത്തരിയുടെ കൂടാണ് നല്ലത് കഴിക്കാൻ, നല്ല രുചിയുള്ളത്. പക്ഷെ ഇപ്പം നമുക്ക് വെള്ളരിയാണ് ചോറ് കഴിക്കാം. ഓ അയ്യോ, പറയാൻ പറ്റത്തില്ല, എന്തോ രുചിയാ, നല്ല രുചിയാ.
ആഹാ.
ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയാ, നല്ല രുചിയാ.
കട്ടത്തൈരും തോരനും, വേറെ ഒരു കറിയും വേണ്ട, മീനോ ഒന്നും നമുക്ക് വേണ്ട. ഇതാ നല്ല ഏറ്റവും നല്ല ഗുണമുള്ളൊരു സാധനമാണ്. നല്ല ഇന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ കിളുത്ത് നല്ലതായിട്ട് നിന്ന കുമ്പളത്തിലയാണ്.